വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുക. Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ബട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ടോപ്പിക് എന്താണെന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ബെയ്റ്റ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫൗണ്ടേഷൻസ് എന്തൊക്കെ ടൈപ്പാണ്, പിന്നെ how to choose foundations for your skin type. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. So let's get into the video. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലാസ്റ്റ് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്സ് ഓർ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യം ഏതൊക്കെ ഫൗണ്ടേഷൻ ടൈപ്സ് ആണെന്ന് പറഞ്ഞുതരാം. ലിക്വിഡ് ഫൗണ്ടേഷൻസ്, പിന്നെ powder foundation, cream foundation, stick foundation and tinted moisturiser or BB cream. അപ്പോൾ ഫസ്റ്റ് വൺ ലിക്വിഡ് ഫൗണ്ടേഷൻ. ഇത് എല്ലാ സ്കിൻ ടൈപ്സിനും പോകുന്നൊരു ടൈപ്പ് ഓഫ് ഫൗണ്ടേഷനാണ്. കോമ്പിനേഷൻ, ഡ്രൈ, പിന്നെ ഓയിലി, എല്ലാ സ്കിൻ ടൈപ്പിനും പോകുന്നൊരു ഫൗണ്ടേഷനാണ് ലിക്വിഡ് ഫൗണ്ടേഷൻ. Because അതിൽ തന്നെ കുറേ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. അതായത് ഓരോ ഫിനിഷിനനുസരിച്ച് ഡ്യൂവി, മാറ്റ്, സാറ്റിൻ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ലിക്വിഡ് ഫൗണ്ടേഷൻസ് തന്നെ അവൈലബിൾ ആണ്. അതെല്ലാ സ്കിൻ ടൈപ്പിനും. ഇപ്പം എനിക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ഡ്യൂവി ഫിനിഷ് വരുന്ന ഫൗണ്ടേഷനോ അല്ലെങ്കിൽ hydrating kind of foundation. Hydrating എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലപോലെ മോയ്സ്ചർ കൊടുക്കുന്ന ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻ, അതാണ് ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷൻ. അപ്പം ഡ്രൈ സ്കിന്നാണെങ്കിൽ ഡ്യൂവി ഫിനിഷോ അല്ലെങ്കിൽ സാറ്റിൻ ഫിനിഷ് തരുന്ന ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ സ്കിൻ ഇപ്പോൾ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റ് ഫിനിഷ്, അതായത് ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് അറിയാം, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓയിൽ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ ഒരു തിളക്കം വരുമല്ലോ, അത് ഗ്ലോ എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെയല്ല, ഒരു ജാതി ഒരു തിളക്കമാണത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാറ്റ് ഫിനിഷ് ഉള്ള ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാം. ലിക്വിഡ് ഫൗണ്ടേഷൻ തന്നെ മാറ്റ് ഫിനിഷ് വരുന്ന ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാം. അടുത്തത് powder foundation. Powder foundation mainly use ചെയ്യുന്നത് ഒരു ഓയിലി സ്കിൻ ഉള്ള ആൾക്കാർക്കാണ് പൗഡർ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാൻ. കാരണം അത് ഒരു പൗഡറി ടൈപ്പ് അല്ലേ, പൗഡറി ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ലെയർ പോലെ നമ്മുടെ സ്കിന്നിൻ്റെ മേലെ നിൽക്കും. അത് ഓവറായിട്ട് ഓയിൽ വരുന്നുണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്തിട്ട് അതൊന്ന് സ്കിന്നിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മൂത്ത് ഔട്ട് ചെയ്യും. പക്ഷെ അത് ഡ്രൈ സ്കിന്ന് യൂസ് ചെയ്താൽ ഭയങ്കരമായിട്ട് ഒരു പാച്ചിനെസ് അല്ല, എന്താ പറയുക, ഒരു കേക്കി ഫീൽ വരും. ഒരു ജാതി ഒരു പുട്ടിയടിച്ചൊരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് വരും. നെക്സ്റ്റ് വരുന്നത് ക്രീം ഫൗണ്ടേഷൻ ആണ്. ക്രീം ഫൗണ്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ഫോർമുല ആയിരിക്കും ഉണ്ടാവുക. അത് മോസ്റ്റ് പ്രോബബ്ലി ഒരു ഡ്രൈ സ്കിന്നിനുണ്ടല്ലോ, അതിന് കറക്റ്റാണ് ഈ ക്രീം ഫൗണ്ടേഷൻസ്. പിന്നെ സ്റ്റിക്ക് ഫൗണ്ടേഷൻസ് അറിയാം, അത് കുറച്ചുകൂടി തിക്നെസ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് ഫൗണ്ടേഷനാണ്. നല്ല കവറേജ് തരും. അത് മോസ്റ്റ് എല്ലാ സ്കിൻ ടോണിനും പറ്റുന്ന ടൈപ്പാണ്. ഓയിലി സ്കിന്നിന് കുറച്ചൊന്ന് പൗഡറൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്താൽ അത് നല്ല കൺവീനിയൻ്റ് ആണ് യൂസ് ചെയ്യാൻ. വലിയ വലിയ കുപ്പിയൊക്കെ കൊണ്ടുവരുന്നതിന് പകരം നമ്മൾ സ്റ്റിക്ക് ഫൗണ്ടേഷൻ കുഞ്ഞു കുഞ്ഞു സ്റ്റിക്സ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് കൊണ്ടുപോയാൽ ഭയങ്കര എളുപ്പമാണ്, ഈസി ടു ക്യാരി ആണ്, കൺവീനിയൻ്റ് ആണ് കുറച്ചുകൂടെ. Tinted moisturiser or BB cream. ഇപ്പോൾ കൂടുതൽ മേക്കപ്പ് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ BB cream അല്ലെങ്കിൽ ടിൻറ്റഡ് മോയ്സ്ചറൈസർ. അത് ചെറിയൊരു കവറേജേ ഉണ്ടാവുള്ളൂ, ചെറിയൊരു അതായത് മൈൽഡായിട്ട്, അതായത് നമ്മളെ ഫുൾ ആക്നെ മാർക്സ് ഒന്നും മൊത്തത്തിലൊന്നും കവർ ചെയ്യില്ല, ചെറുതായിട്ടൊരു കവറേജ്. പക്ഷെ ഒരു ചെറിയൊരു മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നും തോന്നുകയും ചെയ്യും. പക്ഷെ സ്കിന്നിൻ്റെ പല പല കുറച്ച് പാടുകളൊക്കെ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കവർ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫൗണ്ടേഷനാണ് ടിൻറ്റഡ് മോയ്സ്ചറൈസർ അല്ലെങ്കിൽ BB cream. Overall നോക്കുകയാണെങ്കിൽ നമ്മളെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമ്മളിത് എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കും എന്നുള്ളത് ഭയങ്കര ഈസിയാണ്. അതായത് കുറച്ച് ഡ്രൈ ആയി കിടക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ഹൈഡ്രേഷൻ വേണം, അതായത് കുറച്ച് ഒരു വെള്ളം, ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് വേണം. അപ്പോൾ അതിന് ഒന്നുകിൽ ക്രീമി അല്ലെങ്കിൽ കുറച്ച് ലിക്വിഡായിട്ടുള്ള ഫൗണ്ടേഷൻ, അല്ലെങ്കിൽ ഒരു അതിലെഴുതിയിട്ടുണ്ടാവും ഡ്യൂയി ഫിനിഷ് അല്ലെങ്കിൽ ഹൈഡ്രേറ്റിംഗ് ഫിനിഷ്, ഹൈഡ്രേറ്റിംഗ് ഫൗണ്ടേഷൻ. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫൗണ്ടേഷനാണ് ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യേണ്ടത്. ഓയിലി സ്കിന്നുകാരുടെ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ഇങ്ങനെ സെക്രീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പോൾ അതൊന്ന് അബ്സോർബ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു മാറ്റ് ഫിനിഷാണ് വേണ്ടത്. അതായത് അവരുടെ ഓയിൽ വരുമ്പം താനെ താനെ ഒരു ഗ്ലോ വരുമല്ലോ, അത് നാച്ചുറൽ ഗ്ലോ അല്ലാണ്ട് ഒരു ഭയങ്കര ഒരു ഷൈനിങ് വരുമല്ലോ. ആ ഷൈനിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഓയിൽ അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന മാറ്റ് ലുക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ മാറ്റ് ഫൗണ്ടേഷൻ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ അത് ഓയിലി സ്കിന്നിന് സ്യൂട്ട് ആവുന്നതാണ് അത്. പിന്നെ ഈ നോർമൽ സ്കിന്നിന് ഇത് എല്ലാതും പറ്റും, പക്ഷേ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സ്കിൻ പ്രെപ്പിങ് ചെയ്യണം. മാറ്റ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ മാറ്റ് ഫിനിഷ് തരുന്ന സാധനങ്ങൾ നോർമൽ സ്കിന്നിൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് സ്കിന്ന് നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് നല്ലപോലെ പ്രെപ്പ് ചെയ്യണം. ബട്ട് എനിക്ക് തോന്നുന്നത് നോർമൽ സ്കിന്നിന് ഏറ്റവും നല്ലത് ലിക്വിഡ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ക്രീം ഫൗണ്ടേഷൻ തന്നെയാണ് ഏറ്റവും നല്ലത് സ്യൂട്ടാവുന്നത്. അപ്പം അടുത്തത് how to choose your foundation shade. അപ്പോൾ അതിനാദ്യം നമ്മൾ മനസ്സിലാക്കണം നമ്മൾ അണ്ടർ ടോൺ എന്താണ്. അണ്ടർ ടോൺ എന്താണ് ഈ അണ്ടർ ടോൺ? അണ്ടർ ടോൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ സ്കിന്നിൽ ഒരു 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 ഹ്യൂ ഉണ്ടാവും, അതായത് ഒരു ചെറിയൊരു യെല്ലോ മയം അല്ലെങ്കിൽ ഒരു പിങ്ക് മയം അല്ലെങ്കിൽ ഇത് രണ്ടും അല്ലാത്തൊരു നടുക്ക് നിൽക്കുന്ന ഒരു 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 നമ്മളിപ്പോൾ എത്ര കളറ് കൂടിയാലും കളറ് കുറഞ്ഞാലും ആ ഒരു വാംത്ത്, ഇപ്പം ഞാനിപ്പോൾ വാം അണ്ടർ ടോൺ ആണെങ്കിൽ എൻ്റെ ഒരു സ്കിന്നൊരു യെല്ലോ കളറ് ഒരു ഹ്യൂ കൊണ്ടുവരും. അത് ഞാനിപ്പോൾ എത്ര വെളുത്താലും ഞാൻ എത്ര ഫെയർ ആയാലും അത് അങ്ങനെ തന്നെയായിരിക്കും, ആ അണ്ടർ ടോൺ ഒരിക്കലും മാറില്ല. അപ്പം നമ്മളതെങ്ങനെ കണ്ടുപിടിക്കും? കണ്ടുപിടിക്കാൻ കുറേ ടെസ്റ്റ് ഉണ്ട്. ആദ്യത്തെ ടെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഈ വെയിന് വെച്ച് അറിയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഗ്രീൻ വെയിൻസ് കൂടുതലാണെങ്കിൽ നിങ്ങളുടേത് വാം അണ്ടർ ടോൺ ആണ്. ബ്ലൂ, അതായത് ബ്ലൂ കളർ വെയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഒരു കൂൾ അണ്ടർ ടോൺ അല്ലെങ്കിൽ പിങ്ക് അങ്ങനത്തെ ഒരു കളറിലോട്ടായിരിക്കും നിങ്ങൾ അണ്ടർ ടോൺ, കൂൾ അണ്ടർ tone ആയിരിക്കും. പിന്നെ നിങ്ങൾക്കിപ്പോൾ രണ്ടും ഒരു മിക്സ് ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂട്രൽ അണ്ടർ ടോൺ ആയിരിക്കും. വേറെ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പം ഒരു ഗോൾഡൻ ജ്വല്ലറി നന്നായിട്ട് സ്യൂട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ സിൽവർ ജ്വല്ലറി സ്യൂട്ട് ആവുന്നില്ല നിങ്ങളെ ഫേസിന്. അപ്പോൾ നിങ്ങൾക്കൊരു വാം അണ്ടർ ടോൺ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഗോൾഡൻ ജ്വല്ലറി സ്യൂട്ട് ആവുന്നില്ല, പക്ഷേ സിൽവർ ജ്വല്ലറി, അതായത് നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ, ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും കൂൾ അണ്ടർ ടോൺ ആയിരിക്കണം എന്നില്ല കേട്ടോ. അവർക്ക് ചിലപ്പോൾ നല്ലപോലെ ഒരു യെല്ലോയിഷ് കളർ ചിലപ്പം വരും. അത് നമുക്ക് ദൂരെ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു വാം കളർ ഇങ്ങനെ തോന്നുകയാണെങ്കിൽ അവരുടെ വാം അണ്ടർ ടോൺ ആണ്. പിന്നെ വേറൊരു ടെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് നമ്മളെ ഫേസിൽ വെക്കുക. അപ്പോൾ ആ വൈറ്റ് പേപ്പറും നമ്മളെ ഫേസും രണ്ടും കൂടി നിൽക്കുമ്പം നമ്മളെ മുഖം ഒന്നുകൂടി നല്ല വാംത്തായിട്ട് തോന്നുകയാണെങ്കിൽ, അതൊരു യെല്ലോ കളറ് തോന്നുകയാണെങ്കിൽ നമ്മുടെ വാം അണ്ടർ ടോൺ ആണ്. ആ വൈറ്റ് പേപ്പർ വെക്കുമ്പം തോന്നുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവുമല്ലോ അത്. ഇപ്പം നിങ്ങളുടെ ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു കൂൾ, ഒരു ബ്ലൂ കളർ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു കൂൾ അണ്ടർ ടോൺ ആണ്. ഇത് രണ്ടുമല്ല, അതായത് വാം തോന്നുന്നില്ല, യെല്ലോയിഷും തോന്നുന്നില്ല, ബ്ലൂയിഷും തോന്നുന്നില്ല, രണ്ടും ഒരു നടുക്ക് നിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂട്രൽ അണ്ടർ ടോൺ ആണ്. അപ്പോൾ അണ്ടർ ടോൺ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ കുറേ ബ്രാൻഡ്സ് ഫൗണ്ടേഷൻസ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ചിലതിലൊക്കെ കാണാം 140Y, അതായത് യെല്ലോ, യെല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാം അണ്ടർ ടോൺ. 140 അല്ല, 140 അല്ല, വേറെ വൈ യെല്ലോ, പിന്നെ എൻ ന്യൂട്രൽ, പിന്നെ പി പിങ്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ഫൗണ്ടേഷനിലിപ്പം കറക്റ്റായിട്ട് ചിലതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾ അണ്ടർ ടോണിനനുസരിച്ചുള്ള ഒരു ഫൗണ്ടേഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ഫൗണ്ടേഷൻ നിങ്ങൾക്ക് മാച്ച് ആവുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. ഫൗണ്ടേഷൻ എപ്പോഴും ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ ഈ ജോ ലൈനിൽ വെച്ചിട്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു പാർട്ടിൽ ഇവിടെ വെച്ചിട്ട് നമ്മളൊന്ന് ഫൗണ്ടേഷൻ ഒന്ന് സ്വാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക ഇത് എൻ്റെ ഷെയ്ഡിന് പറ്റിയതാണോ എന്ന് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു ഫൗണ്ടേഷൻ നിങ്ങൾക്ക് ലൈറ്റായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ അത് കുറച്ച് കഴിഞ്ഞ് ചില ഫൗണ്ടേഷൻസ് ടെൻഡ് ടു ഓക്സിഡൈസ്, അതായത് അത് എയറായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അതൊന്ന് കുറച്ച് ഡാർക്കാവും. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സെയിം ഷെയ്ഡായിട്ട് മാറും. അപ്പോൾ നിങ്ങളുടെ സെയിം ഷെയ്ഡ് തന്നെ എടുത്തിട്ട് നിങ്ങൾ തേച്ച് ലൈക്ക് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഡാർക്കർ ആവുകയാണെങ്കിൽ അത് ആക്ച്വലി ഓക്സിഡൈസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്, നിങ്ങളെ ഫൗണ്ടേഷൻ ഓക്സിഡൈസ് ആവുക. അപ്പോൾ അതിന് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒന്നുകൂടി ഒരു ലൈറ്റർ ഷെയ്ഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഷെയ്ഡിലോട്ട് അത് കുറച്ച് കഴിഞ്ഞാൽ ഒന്നൊന്ന് ഡിം ആയിരിക്കും, ഓക്സിഡൈസ് ആയിട്ട് ഒന്ന് കളറൊന്ന് കുറയും. കറക്റ്റ് ഫൗണ്ടേഷൻ ഷെയ്ഡ് അല്ലെങ്കിൽ നമ്മളെ ഫേസ് കുറച്ച് ആഷി അല്ലെങ്കിൽ ഗ്രേ കളർ ആയിട്ട് മാറും. അത് നമ്മളെ ഷെയ്ഡ് അല്ലെങ്കിൽ നമ്മളെ അണ്ടർ ടോൺ കോംപ്ലിമെൻറ്റ് ചെയ്യാണ്ട് നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്തതിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് അണ്ടർ ടോൺ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഷെയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഭയങ്കര ഗ്രേയിഷ് ആവും, അല്ലെങ്കിൽ ഒരു പെയിൽ കളറായിട്ട്, പെയിലല്ല, ഒരു ഒരു കറുപ്പടിച്ച പോലത്തെ ഒരു എഫക്റ്റ് കിട്ടും. പിന്നെ നിങ്ങൾ എത്ര നോക്കിയിട്ടും നിങ്ങളുടെ ഷെയ്ഡ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ കയ്യിലൊരു Foundation ഉണ്ട്, അപ്പോൾ അത് കുറച്ച് ലൈറ്റർ ആണെങ്കിൽ കുറച്ച് ഡാർക്കർ ആയിട്ടുള്ള ഒരു കൺസീലറോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ കറക്റ്ററൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ഇട്ട് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങളെ ഷെയ്ഡ് തന്നെ ആയിട്ട് നിങ്ങൾക്ക് വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. പിന്നെ വേറൊരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോൺസർ യൂസ് ചെയ്തിട്ട് നല്ലപോലെ ഒരു ടാൻഡ് എഫക്റ്റ് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഒന്ന് ബാലൻസ് ആയി നമ്മളെ ഷെയ്ഡ് തന്നെ ആയിട്ട് വരുന്ന പോലെ നമുക്ക് തോന്നും. ബ്രോൺസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ സ്കിന്നിന് ഒരു വെയിലടിച്ചിട്ട് ഒന്ന് ടാൻ ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാവല്ലോ, അത് കൊണ്ടുവരുന്ന സാധനമാണ് ബ്രോൺസർ. കോണ്ടൂറിങ്ങും ബ്രോൺസറും രണ്ടും രണ്ടാണ്. കോണ്ടൂറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൻ്റെ സ്ട്രക്ചർ ഒന്ന് നമുക്ക് സ്കൾപ്റ്റ് ചെയ്തെടുക്കുന്ന സാധനമാണ് കോണ്ടൂറിങ്. ബ്രോൺസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസിനൊരു ടാൻഡ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രോൺസർ. അപ്പോൾ നമ്മളെ Foundation കുറച്ച് ലൈറ്റർ ആണെങ്കിൽ കുറച്ചൊന്ന് ബ്രോൺസ് ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ. See on next video. Bye.